എന്റെ ആദ്യത്തെ ഫിലിം ഹാപ്പി വെഡിങ് ഒരു കോമഡി മൂവിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എനിക്കൊരു ആക്ഷൻ മൂവി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞാനും ബാബു ചേട്ടനും കൂടി പവർ സ്റ്റാറിന് ഞാൻ കുറേ ഇങ്ങനെ അതിന്റെ പരിപാടികൾ നടന്നു. പക്ഷെ എന്തോ കൊണ്ട് നടന്നില്ല. പിന്നെ എനിക്ക് ഒരു ആക്ഷൻ ചെയ്യണം. പക്ഷേ ഈ മലയാള ഫിലിമിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ കോൺസ്റ്റബിൾ വേഷം ചെയ്താൽ പിന്നെ ഫുള്ള് കോൺസ്റ്റബിൾ വേഷം കിട്ടുള്ളൂ. അതേപോലെ നസീർ സാർ അല്ലേ, അതേപോലെ നല്ല പ്രൊഡ്യൂസേഴ്സ് വന്ന് നമുക്കൊരു ആക്ഷൻ പടം ചെയ്യാൻ നമുക്കൊരു അവസരം തന്നാലാണ് നമുക്കിത് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ എന്നെ സഹായിച്ച ഷീലുവാണ് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് thanks പറയാനുള്ളത്.
പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് എന്നോട്
പിന്നെ എബ്രഹാം സാറ്. അപ്പോൾ എല്ലാവരോടും thank you. ഞങ്ങൾ എല്ലാവരും ഇപ്പോഴും ഇവിടെ വരാൻ പറ്റാത്ത ഞങ്ങളുടെ ടെക്നീഷ്യൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇപ്പോഴും നമ്മൾ ഇതിന്റെ പ്രോസസ്സിലാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും വേണം. ഏഹ് ഒരുപാട് പേർക്കൊന്നും വരാൻ പറ്റിയില്ല, ടെക്നീഷ്യന്മാർക്ക് വർക്ക് പോയിക്കൊണ്ടിരിക്കുക ഓണത്തിന് റിലീസിന് വേണ്ടി. അപ്പോൾ എല്ലാവരോടും ഒരു ബിഗ് thank you. ഈ ട്രെയിലർ നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് കണക്ട് ആവുന്നതൊക്കെയാണ് എനിക്കും പറയാനുള്ളൂ. Big thank you Rahman sir, Babu Unni ചേട്ടൻ, എല്ലാവരും, സൈ ചേട്ടൻ, എല്ലാവരോടും കേട്ടോ. Okay, thank you.
ഒരു.